അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ദിവസം ഷമ്മാസിന് സമാധാനമില്ലായിരുന്നു. ഷോപ്പിലൊക്കെ ഇരിക്കുമ്പോഴും ഷമ്മാസിൻ്റെ ചിന്ത മറ്റെന്തൊക്കെയായിരുന്നു. പഠിച്ചോനെ, എന്തിൻ്റെ പുറപ്പാടാണ് അവരിത്? അവർ കൊണ്ടുവന്ന ചായയും കടിയും, പഠിച്ചോനെ ഭക്ഷണമല്ലെന്ന് വിചാരിച്ച് ഞാനത് ഭക്ഷിച്ചു. പക്ഷേ എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ. ഷമ്മാസിന് മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു തോന്നൽ. നേരെ അതാ നുസിക്ക് വിളിക്കുന്നു. നുസി, ആ ഇക്ക ഇക്ക ചായ കുടിച്ചത് ഇവിടുന്ന് ഹോട്ടലിലായിരിക്കുമല്ലേ? അല്ല പെണ്ണേ. പിന്നെ അത് നമ്മുടെ അയൽവാസി ജമീല താത്താൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിരുന്നു. പഠിച്ചോനെ, അവനെന്നെ ഇല്ലാത്തവരാണ് അവരിപ്പോ നിങ്ങൾക്ക് ഫുഡ് കൊണ്ടുവന്നേരെ. ആദ്യമായിട്ടാണല്ലോ ഈ ഒരു പരിപാടി. ആ, അവർ ഇഷ്ടം പോലെ പത്തിരിയും ചിക്കൻ വറുത്തരച്ച കറിയും ചിക്കൻ ഫ്രൈ ചെയ്തതും നല്ല പാൽ ചായയും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ ഞാൻ മാറ്റി ഇറങ്ങാൻ നിൽക്ക് നേരത്താണ് അവരാ പാത്രവുമായി മുന്നിലേക്ക് വന്ന് കണ്ടത്. ഞാൻ ഒരുപാട് പറഞ്ഞു വേണ്ടെന്ന്, പക്ഷെ അവർ നിർബന്ധിച്ച്. ഇക്ക, ആ അതിപ്പോൾ ഉമ്മയൊക്കെ ഇല്ലാത്തതുകൊണ്ടായിരിക്കും, അത് സാരമില്ല, ഏതായാലും ഭക്ഷണമല്ലേ, നമ്മൾ മടക്കുന്നത് ശരിയല്ലല്ലോ. നുസൈബയും അതുതന്നെയാണ് പറഞ്ഞത്. എങ്കിലും നുസൈബയുടെ മനസ്സിൽ എന്തോ ഒരു ചിന്ത, പേടി കൂടിയിരുന്നു. കാരണം ജമീലത്താത്ത എന്നൊക്കെ പറഞ്ഞാൽ ജമീലത്താത്ത കുഴപ്പമില്ല, പക്ഷെ അവരുടെ വീട്ടുകാർ മരുമകളൊക്കെ പറഞ്ഞാൽ. അല്ലിക്ക, അത് ജമീലത്താത്തയാണോ കൊണ്ടുവന്നത്? അല്ല, അവിടുത്തെ മരുമകളാണ് ഷെറീന. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. ഇക്ക, അത് എന്താ എന്താടി? ഇക്ക, ഞാൻ അങ്ങോട്ട് വരാം, അതായിരിക്കും നല്ലത്. നിങ്ങൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി തരാലോ. ഇവിടെ ഇപ്പം ഞാൻ എന്തെങ്ങനെ നിൽക്കുന്നത്? എടി പെണ്ണേ, എൻ്റെ പെണ്ണ് ഇവിടെ നിന്നിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് അഥവാ പോകേണ്ടി വന്നാൽ ഒരു പക്ഷേ എനിക്ക് ലീവ് എടുക്കണതിന് കുഴപ്പമില്ല, നോ പ്രോബ്ലം. അഥവാ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങേണ്ടി വന്നാൽ, കാരണം ഞാനൊരാണല്ലേ, എന്തൊക്കെ തന്നെ ആയി വന്നാലും എനിക്ക് പുറത്തിറങ്ങാതിരിക്കാൻ കഴിയൂല. ഏ ആണുങ്ങളായാലും അങ്ങനെയാണല്ലോ, അകത്തിങ്ങനെ ഇരിക്കുന്നതല്ലല്ലോ അതിൻ്റെ യഥാർത്ഥം. എൻ്റെ പെണ്ണെ, എനിക്ക് പുറത്ത് പോവേണ്ടി വരും. അപ്പോൾ പക്ഷേ എന്നോട് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്ത് കാര്യക്കാ? അവരുടെ ഒരു അനിയത്തി ഉണ്ടത്രേ. അനിയത്തി അതായത് പ്രശ്നങ്ങളും പ്രയാസം ബുദ്ധിമുട്ടായിട്ട് ജീവിതത്തിനൊരു വകയില്ലാതെ ജീവിക്കുകയാണെന്ന് പറഞ്ഞത്. ആങ്ങളാരായിട്ടൊന്നും വലിയ ടച്ചും കാര്യങ്ങളുമില്ല, ആങ്ങളാർ നോക്കില്ല. നിങ്ങൾ ഒരു ഒന്ന് കനിഞ്ഞെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് അവൾ ജോലിക്കായി വന്നോട്ടെ, നുസൈബയും കൊണ്ടുവന്നോളൂ. നിങ്ങൾ ഉമ്മ വരുന്നവരെങ്കിലും നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാലോ, അവൾക്കൊരു താങ്ങാവും ചെയ്യും എന്നാണ് അവൾ പറഞ്ഞത്. ഇക്ക, അത് അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഏ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല അതിനെക്കുറിച്ച്. എന്നോട് ഇങ്ങോട്ട് നിങ്ങൾ ഉമ്മ പറഞ്ഞിട്ടില്ലേ?
നുസൈബയും ഷമ്മാസ് ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരാളാവശ്യമില്ലേ എന്ന് ഉമ്മ പറഞ്ഞിരുന്നല്ലോ എന്നൊക്കെയാണ് പറയണത്. ഒരു നിമിഷം nusaiba അത് ചിന്തിച്ചു. പഠിച്ചോനെ, പാവങ്ങൾക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ്. കാരണം അവരുടെ അവസ്ഥ മനസ്സിലാക്കി നോക്കുകയാണെങ്കിൽ അത് പാവമാണ്, പാവം. nusaiba അത് വിചാരിച്ചുകൊണ്ടാണ് അവരോട് അത് പറയുന്നത്. ഷാമോനെ, അതെ ഇക്ക, പിന്നെ അങ്ങനെയാണെങ്കിൽ അവരോട് വരാൻ പറഞ്ഞോളോ. എന്താ പെണ്ണ് നീ പറയുന്നത്? അതെന്ന് വെച്ചാൽ അവരെ പോലുള്ള സ്ത്രീയൊക്കെ ആണെങ്കിൽ നമ്മൾ പെട്ടുപോകൂലേ ആകെ. അതൊന്നും സാരമില്ലക്ക, എന്തായാലും വന്ന് നോക്കുക, രണ്ട് ദിവസം ഒന്ന് വന്ന് നിന്നോട്ടെ, എന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. എന്താ വെച്ചാൽ എന്താ പറയണ്ടോ? പറയണോ? അല്ലെങ്കിൽ വേണ്ടല്ലേക്ക, വെറുതെ എന്തിനല്ലേ വെറുതെ ഓരോ നൂലാമാലക്ക് നിൽക്കുന്നത്? അതേടി, അതൊന്നും വേണ്ട, നമ്മളിങ്ങനെ കുറച്ച് ദിവസം കഴിയുക അല്ലേ? ഇക്ക, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വരാം, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, എൻ്റെ ശരീരത്തിനൊന്നൊരു വേദനയും കാര്യങ്ങളൊന്നുമില്ല. എത്ര ഗർഭിണികൾ ഒറ്റയ്ക്ക് താമസിക്കണത് ഇക്ക, അതായിട്ടൊന്നുമില്ലല്ലോ സമയം, ഇനിയുമില്ലേ രണ്ട് രണ്ടര മാസത്തോളം, അതിനൊന്നും ആയിട്ടില്ലല്ലോ, എന്താ പേടിക്കാൻ? പിന്നെന്ന് വെച്ചാൽ എല്ലാത്തിനും കയ്യിൽ ഫോണുണ്ട്. nusaiba അത് പറഞ്ഞപ്പോൾ ഷമ്മാസിനും ഒരാഗ്രഹം, അതെ ഒറ്റയ്ക്ക് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമില്ല, ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എന്തൊക്കെയോ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഹേ, എന്തായാലും വേണ്ടിയില്ല. അന്നതാ ഷമ്മാസ് നേരെ ഷോപ്പിൽ നിന്ന് നുസൈബയുടെ വീട്ടിലെത്തി. ഉമ്മ ചായ ഉണ്ടാക്കി. മോനെ ഷാമോനെ, ആ ഒറ്റക്ക് നിന്ന് ഇടങ്ങാറായിട്ടുണ്ടാവൂലേ? ഉമ്മ, ഞാൻ ഓളങ്ങ് കൊണ്ടുപോയാലോന്ന് ആലോചിക്കാണ്. പിന്നെ ഹെൽപ്പിന് വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള താത്ത ഒരാളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്താ വേണ്ടത്? മോനെ വിശ്വസിക്കാൻ പറ്റുന്ന പോലാണോ? ഏ അല്ലെങ്കിൽ പിന്നെ നുസി അവിടെ അല്ല നിൽക്കാനും പേടിയാണേ. കാരണം ഉമ്മ അതൊക്കെ തന്നെയാണ്. ഉമ്മ ഞാൻ പൊയ്ക്കോളാം, എനിക്ക് പേടിയൊന്നുമില്ല, പഠിച്ച റബ്ബുണ്ടല്ലോ എൻ്റെ കൂടെ. മോളെ നിനക്ക് ധൈര്യം ഉണ്ടടി അങ്ങനെ പോയി നിൽക്കാന്? ഉമ്മ കയ്യിൽ ഫോണില്ലേ, പിന്നെ ഇപ്പം എന്താ? ഷമ്മാസിനെ നിർബന്ധിച്ച് വിളിക്കുവാൻ കഴിഞ്ഞില്ല. പക്ഷെ nusaiba തന്നെ ഷമ്മാസിൻ്റെ സ്ഥിതി ഓർത്ത് അവൾ ഇറങ്ങി വരികയാണ്. ഉമ്മ ഞാൻ പൊയ്ക്കോളാം, ഉപ്പയോടും പറഞ്ഞേക്കാം. കാരണം പാവല്ലമ്മ ഷമ്മാസ്ക, അതായത് അദ്ദേഹത്തിന് ഒന്ന് വെച്ച് വിളമ്പി കൊടുക്കാനും ആരുമില്ല, ഞാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അങ്ങനെ ശീലമായിട്ടില്ലല്ലോ. പിന്നെ ഹോട്ടൽ ഫുഡ് അതൊന്നും എന്നിപ്പോൾ ഞാൻ ഉണ്ടല്ലോ ഉമ്മ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ അവിടെ പോയി നിന്നോളാം. മോളെ ഞാൻ നിങ്ങളെ എതിർക്കണില്ല, ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കണേ, ഒരു കുഴപ്പമില്ല, പക്ഷെ ശ്രദ്ധിക്കണം കേട്ടോ മോളെ. അങ്ങനെ ഏതാ മനമില്ല മനസ്സോടുകൂടി ഉമ്മ അതിന് സമ്മതം മൂളുന്നു. ഷമ്മാസിൻ്റെ വാഹനത്തിൽ nusaiba കയറുവാൻ നിൽക്കുന്നതിന് മുമ്പായിട്ട് ഉപ്പ അത് കയറി വരുന്നു. മോളെ, മോള്. ഉപ്പ ഞാൻ പോയിട്ട് വരാം. കാരണം ഷമ്മാസ്ക്ക് ഒറ്റക്കായിട്ട് പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. അവിടെ അയൽവാസികളൊക്കെയാണല്ലോ ഫുഡ് കൊണ്ടു കൊടുക്കല്. അപ്പോൾ മോളെ അങ്ങനെയാണോ? ഉപ്പാക്കും തന്നെ ഭയമായിരുന്നു ആ കാര്യത്തിൽ, ആണുങ്ങൾ ഒറ്റക്ക് നിൽക്കുമ്പോൾ പേടിയാണ് പ്രശ്നമാണെന്നൊക്കെ വിചാരിച്ചിട്ട്. ഒന്നാമതായിട്ട് മറ്റൊന്നുമല്ല, ഷെറീന ഓതിക്കൊടുത്ത ആ ഒരു വേദം അത് നുസൈബയുടെ ചെവിയിൽ വല്ലാതങ്ങ് പെട്ടിട്ടുണ്ട്. എടി, നമ്മളോട് എത്ര സ്നേഹമുള്ള ഭർത്താക്കന്മാരാണെങ്കിലും എന്തൊക്കെ തന്നെയാണെങ്കിലും ആണുങ്ങൾ ഒറ്റക്ക് നിർത്താൻ പാടില്ല. ഓലപ്പം നമ്മളെപ്പോഴും വേണം, അല്ലെങ്കിലേ പലതും സംഭവിക്കും, പിന്നെ ഖേദിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അതും കൂടി ഈ ഗർഭസമയത്ത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നുസൈബക്ക് ടെൻഷനാണ് ആയത്. ഒരിക്കലും ഷമ്മാസിനെ വിശ്വാസമില്ലായിട്ടോ ഒന്നുമല്ല റബ്ബേ, എന്നാലും മനസ്സിക്ക് ഒരു പേടി, നമ്മൾ തെറ്റിലേക്കുള്ളൊരു വഴി ഒരുക്കരുതല്ലോ എന്ന് കരുതി അവളതാ ഷമ്മാസിൻ്റെ കൂടെ ഉമ്മ ഇന്ന് ഞങ്ങൾ ഇറങ്ങട്ടെട്ടോ ഇറങ്ങി പുറപ്പെടുന്നു. സലാം പറഞ്ഞുകൊണ്ട് അവൾ വാഹനത്തിൽ കയറി ഷമ്മാസിൻ്റെ തൊട്ടടുത്തായിട്ട് ഇരുന്നു. എടീ, സീറ്റ് ബെൽറ്റ് ഇടാൻ ബുദ്ധിമുട്ടുണ്ടോ? ഏ അതൊന്നും അങ്ങനെയാണെങ്കിൽ ബെൽറ്റ് ഇടാഞ്ഞാലും പറ്റില്ല. നിനക്ക് പ്രയാസമുണ്ടോ മോളെ? ഏ ജസ്റ്റ് ഒന്നിങ്ങനെ പിടിച്ചോട്ടോ, അങ്ങനെ അമർത്തി പിടിക്കണ്ട, അമർത്തി ഇങ്ങനെ ഇടുമ്പോഴേ ടൈറ്റ് ആക്കണ്ട. ഷമ്മാസ് ആ കാര്യമെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതെ, നിറവയറാണ്, ഇനി അധികം ദിവസങ്ങളില്ല. അതുകൊണ്ട് തന്നെ മോളെ പിന്നെ ജസ്റ്റ് ഈ കൈ കൊണ്ടൊന്ന ബെൽറ്റ് ഇങ്ങനെ പിടിച്ചോട്ടോ, അത് വല്ലാതെ ടൈറ്റ് ആവണ്ട. ആ ഇക്ക അങ്ങനൊന്നും പറ്റൂല. അതെ, ജസ്റ്റ് ബെൽറ്റിൽ ടൈറ്റാക്കി വെച്ചിട്ടൊന്നും പറ്റാല്ല, അതൊക്കെ എത്രയോ ലെയറുകൾക്കുള്ളിലാണ്, ഞങ്ങളൊക്കെ പഠിക്കുന്നതല്ലേ അത്. ഇക്ക ഞാൻ പിന്നിലേക്കിരിക്കണോ? അത് അത് വേണ്ടടി, എനിക്ക് നീ ഉണ്ടാവുമ്പോഴേ നീ എൻ്റെ കൂടെ ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഷമ്മാസ് ആ ബെൽറ്റ് ഒന്നും കൂടെ ലൂസാക്കി റെഡിയാക്കി കൊടുത്തു. എങ്ങനെയുണ്ടത്? ആ ഇനി കൈ ഇവിടെ ഇങ്ങനെ പിടിച്ചോട്ടോ, ടൈറ്റ് ആവണ്ടേ. എൻ്റെ പെണ്ണെ, എനിക്ക് സത്യം പറഞ്ഞ ഉറക്കം വരുന്നില്ലായിരുന്നുണ്ട് ഇന്നലെ. തിരിഞ്ഞും മറിഞ്ഞും ഒരുപാടങ്ങ് കിടന്ന് എനിക്ക് സത്യം പറഞ്ഞാലേ. എന്നാൽ ഷമ്മാസിനും നുസൈബക്കും വളരെയധികം സന്തോഷമാണ് ആയത്. റബ്ബേ, ഷമ്മാസിന് വളരെയധികം സന്തോഷം, നുസൈബാക്കും. അതെ, ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും ജീവിക്കുവാൻ വേണ്ടി പോവുകയാണ്, ആ ഒരു സന്തോഷം. എടി, എന്താ ഫുഡ് ഐറ്റംസ് എന്തേ വാങ്ങേണ്ടത്? ഇക്ക അവിടെ ഉണ്ടാവുമല്ലോ? ഞാൻ നോക്കിയിട്ടില്ല പെണ്ണെ അതൊന്നും. ആ അല്ലെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ആക്കാല്ലേ. അങ്ങനെ അതാ ഷമ്മാസും നുസൈബയും അന്ന് അവരുടെ പുത്തൻ വീട് തറവാട്ടിലേക്ക് കടന്നു വരുന്നു. എന്തൊക്കെ തന്നെയാലും പുത്തൻ വീട് തറവാട്ടിലെത്തിയപ്പോൾ നുസൈബക്ക് വല്ലാത്തൊരു സന്തോഷം. മാഷാ അല്ലാ, അവൾ സത്യം പറഞ്ഞു സന്തോഷം കൊണ്ട് കരഞ്ഞു പോയി. ഇക്ക, ഇവിടെ എത്തുമ്പോൾ എനിക്ക് സമാധാനമാണ്, സന്തോഷമാണ്. അതെന്താടി, സ്വന്തം ഉമ്മയുടെയും ഉപ്പയുടെയും അടുത്ത് നിൽക്കുമ്പോഴാണല്ലോ എല്ലാവർക്കും സന്തോഷം സമാധാനം കൂടുതൽ കിട്ടുക. എല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇവിടെ എത്തുമ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു സമാധാനമാണ് ഇക്ക, സത്യമായിട്ടും. അന്ന് രാത്രി കോലായിൽ നുസൈബിയും ഷമ്മാസും ഓരോ കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഇക്ക, ഇക്കക്ക് എന്ത് കുട്ടീനെ ഇഷ്ടം? എനിക്ക് പെൺകുട്ടിയെ, നിന്നെ പോലുള്ളൊരു പെൺകുട്ടിയെ. എന്താ?
നിനക്കോ? എനിക്ക് ഇക്കയെ പോലുള്ളൊരു ആൺകുട്ടിയെ. അങ്ങനൊന്നുമില്ല കേട്ടോ, കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല. എടി പെണ്ണേ, നീ എനിക്കൊരു പെൺകുട്ടിയെ തരുമടി, എനിക്ക് കൊതിയായിട്ടാണ്, എനിക്ക് അത്രക്കും ഇഷ്ടമാടി പെൺകുട്ടിയെ. ഇക്ക, നമ്മൾ പറയുന്ന പോലെയല്ലല്ലോ കാര്യങ്ങളൊന്നും. അല്ലാ, നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ടല്ലോ. നല്ല കാറ്റും മഴയൊക്കെ പെയ്യട്ടെ, ഈ രാത്രി നമ്മുടേത് മാത്രമായിരിക്കും കേട്ടോ. ഷമ്മാസ് നുസൈബയെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചു. പെണ്ണേ, പിന്നെ നീ പറഞ്ഞില്ല കേട്ടോ എന്ത് കുട്ടിയാണെന്ന് നിനക്ക്. ഞാൻ പറഞ്ഞല്ലോ, ഷാമോൻ്റെ മുഖമുള്ള ഒരു കുഞ്ഞുവാവ, അതാണ് ഭംഗി. അങ്ങനെയല്ലല്ലോ, എൻ്റെ നുസൈബയുടെ മനോഹരമായ മുഖമുള്ള ഒരു പെൺകുഞ്ഞ്, അതാണെടി എനിക്കിഷ്ടം. സത്യം പറഞ്ഞാൽ നിന്നെ പോലുള്ളതിനെ ഇനിയും എനിക്ക് കാണണല്ലോ, അതുകൊണ്ട് എനിക്കൊരു പെൺകുഞ്ഞിനെ തരണേ. ഇക്ക, എന്താ ഇത് കൊച്ചു കുട്ടികളെ പോലെ? ഇൻഷാ അല്ലാ പടച്ച റബ്ബ് ഒന്ന് കരുതിയിട്ടുണ്ടാവും. ഒന്നെങ്കിൽ എൻ്റെ ഇക്കയെ പോലെ, അല്ലെങ്കിൽ എന്നെ പോലെ. എന്താ പിന്നെ എനിക്കറിയാം നിങ്ങളെന്താ പെൺകുഞ്ഞിനെ കൂടുതൽ ആവശ്യപ്പെടുന്നതെന്ന്. കാരണം ഉമ്മമാരോട് ഏറ്റവും സ്നേഹം ആൺകുട്ടികൾക്കാണ്, ഉപ്പമാരോട് സ്നേഹം പെൺകുട്ടികൾക്കാണ് എന്നുള്ള ആ ഒരു വാചകം കേട്ടിട്ടല്ലേ നിങ്ങളങ്ങനെ പറയുന്നത്? അതേടി, പെൺമക്കൾക്ക് ഉപ്പയോട് കൂടുതൽ സ്നേഹമായിരിക്കും. എന്താ അറിയില്ല, അത് ആദ്യം മുതലേ അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ. അതെ, എനിക്കെൻ്റെ നുസൈബയുടെ മുഖമുള്ളൊരു പെൺകുഞ്ഞ് വേണം. ഞാനേ അതിനൊരു പേര് കണ്ടുവെക്കട്ടെ എൻ്റെ പെണ്ണേ. എൻ്റെ പൊന്നാര ഇക്ക, അങ്ങനൊന്നും ചെയ്യില്ല കേട്ടോ, അങ്ങനെയൊന്നും വേണ്ട, ആദ്യം പേര് കണ്ടുപിടിക്കൊന്നും വേണ്ട. കുഞ്ഞിനൊരു കുഴപ്പമില്ലാതെ നമ്മളുടെ കൈകളിലെത്തട്ടെ. ദേ ഇക്ക നോക്കിക്കേ, അവളുടെ വയറിൻ്റെ ഒരു ഭാഗം അതാ പതുക്കെ പൊങ്ങുകയും താഴുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഷമ്മാസിൻ്റെ കൈ അവൾ അവളുടെ വയറ്റിൽ അമർത്തിപ്പിടിക്കുന്നു. എന്താ പെണ്ണേ? ഓ മാഷാ അല്ലാ. അതേ ഇക്ക, കുഞ്ഞനങ്ങാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ റബ്ബേ. എനിക്ക് നുസൈബയെ അതാ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ ഷമ്മാസ് ചുംബിക്കുന്നു. എന്തായാലും കൂളായിട്ട് ഇവിടുന്ന് ഈ സിറ്റ് ഔട്ടിൽ ഇവിടെ ആരുമില്ല, ഗേറ്റൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. അല്ലെങ്കിൽ ഭയങ്കര ശ്രദ്ധയായിരുന്നല്ലോ, ബെഡ്റൂമിൽ നിന്ന് മാത്രമേ ഇങ്ങനെയൊക്കെ. എടി പെണ്ണേ, ഇപ്പം നീയും ഞാനും ഇവിടെ മാത്രമേ ഉള്ളൂ. ഉമ്മ അങ്ങകലെ മക്കയിലല്ലേ. പിന്നെ എനിക്ക് നീ മാത്രമാണ് ബെഡ്റൂമിലായാലും ഇവിടെ ആയാലും എനിക്ക് അതിലൊന്നും ഒരു കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നെടി. ഇന്ന് നിന്നെ എൻ്റെ കൈകളിലേക്ക് കിട്ടിയപ്പോൾ വല്ലാത്തൊരു സന്തോഷം പെണ്ണേ. സത്യമായിട്ടും എനിക്ക് അറിയുന്നില്ല എന്തൊരു സന്തോഷമാണെന്ന്. ഒറ്റയ്ക്കല്ലേ, പെങ്ങളില്ല, ഉമ്മയില്ല, ഇക്കക്കമാരില്ല, മക്കളില്ല, ഒറ്റയ്ക്ക് ഇഷ്ടം പോലെ വാഴാലോ. അതേടി, സത്യമായിട്ടും എനിക്ക് നീ മാത്രമുള്ള ലോകത്തെത്തിയ പോലെയാണ് ഞാൻ.
ഉമ്മയുണ്ടായിരുന്നെങ്കിൽ ഉമ്മയോടുള്ള ആ ഒരു ബഹുമാനം, കാര്യങ്ങൾ, സ്നേഹം അത് ഉമ്മാക്ക് കൂടി പകുത്തു നൽകേണ്ട ഒന്നാണ്. പക്ഷേ എനിക്ക് ഉമ്മയോടുള്ളതും ഉപ്പയോടുള്ളതും എൻ്റെ സഹോദരങ്ങളോടുള്ളതും മക്കളോടുള്ളതൊക്കെ സ്നേഹം ഇപ്പം നിനക്ക് മാത്രമാണ് കൊടുക്കാൻ കഴിയണത്. അതുകൊണ്ട് തന്നെ നീ എനിക്ക് ഇപ്പം എല്ലാം എല്ലാമാണ്. എൻ്റെ ഉമ്മയാണ്, എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ പൊന്നു മോളാണ്, എല്ലാം നീയാണ് എൻ്റെ nusaiba. സ്നേഹത്തോടെ പുത്തൻ വീട്ട് തറവാട്ടിൽ അതാ നുസൈബയും ഷമ്മാസും കഴിയുകയാണ്. ഒരു നിമിഷം nusaiba ആലോചിച്ചു പോയി, റബ്ബേ, എൻ്റെ ഭർത്താവിൻ്റെ ഒരു സ്നേഹം, എൻ്റെ ഭർത്താവ് എത്രമാത്രം സ്നേഹനിധിയായ ഒരാളാണ്. അല്ലാ, എന്നെ എന്ത് ഇഷ്ടമാണെന്നോ. അദ്ദേഹം വെറുതെ ഒന്ന് ചീത്ത പറയുക പോലും എന്നെ ചെയ്തിട്ടില്ല. അല്ലാ, ഇക്ക ഫുഡ് വല്ലത്? ഹേയ് വേണ്ട, ഇന്നൊന്നും വേണ്ട. ഇന്ന് നിനക്ക് സ്പെഷ്യൽ ഫുഡ് ഓർഡർ ചെയ്ത് ഇവിടെ എത്തിക്കും. കിച്ചണിലേക്കൊന്നങ്ങ് പോവല്ലേ പെണ്ണേ, ഷമ്മാസ് അവളുടെ കൈ പിടിച്ചുകൊണ്ട് പറയുന്നു. അവൾ സന്തോഷം കൊണ്ട് പുളകിതയായി. ഷാമോൻക, എന്താടി എൻ്റെ പെണ്ണെ, എന്താ വേണ്ടത്? എന്താ വേണ്ടത്? ഒന്നുമില്ല, നിങ്ങളുടെ സ്നേഹം മാത്രം മതി എന്നും എനിക്ക്. അവൾ അവളുടെ പഴയ കാലം വിചാരിച്ചു. റബ്ബേ, ഈ ഒരു വീട്ടിൽ ഒരു കാലത്ത് കണ്ണീരോടെ കഴിഞ്ഞതായിരുന്നു ഞാൻ. ഇപ്പോൾ അൽഹംദുലില്ലാ വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ കഴിയുന്നത്. പഠിച്ചവനെ എന്നെന്നും ഇത് നിലനിർത്തിക്കൊണ്ട അല്ലാ. അന്ന് രാത്രി ഒൻപത് മ ഒൻപതര മണി. ഷമ്മാസ് കോലായിൽ തന്നെ ഇരിക്കുകയാണ്. ഇക്ക, ഇന്നിപ്പോൾ എന്താ കോലായിൽ തന്നെ കൂടിക്കണേ? എടി പെണ്ണേ, തണുത്ത കാറ്റും കൊണ്ടിങ്ങനെ ഇരിക്കുമ്പോഴേ എന്താ രസം. ആ ഒരു മഴത്തുള്ളികളുടെ ആ ഒരു ശബ്ദവും ആ നനവും എല്ലാം കൂടെ ആവുമ്പോഴേ വല്ലാത്തൊരു ഫീൽ കേട്ടോ. വാ, ഇവിടെ ഇരിക്കാം കുറച്ച് സമയം കൂടെ. ഇക്ക, നിങ്ങളെല്ലാം മറന്നോ? ഉമ്മ പറഞ്ഞിട്ടില്ലേ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ കോലായിലൊന്നും ഇരിക്കരുത് എന്നുള്ളത്? ആ, അത് ഞാനങ്ങ് മറന്നു പെണ്ണേ, സത്യമായിട്ടും. ആ പാവാണ് ഉമ്മ, ഉമ്മ അതൊക്കെ പറഞ്ഞു തരും. ഉമ്മ പറഞ്ഞ അനുസരിച്ചാണ് ഞാനിവിടെ നിൽക്കുന്നത്. അല്ല, എൻ്റെ ഉമ്മ പറഞ്ഞ വാക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഷമ്മാസ് പെട്ടെന്ന് അതാ അങ്ങോട്ട് റൂമിലേക്ക് വന്നു. വാ ഇക്ക വാതിലടച്ചോ? വാതിലടച്ചു. ഇനി എന്താ, കിടക്കല്ലേ, കുറച്ച് സമയം കൂടെയൊക്കെ മിണ്ടും പറഞ്ഞൊക്കെ ഇരിക്കാം. ആയിക്കോട്ടെ. അല്ല, നിനക്ക് ഇങ്ങോട്ട് വന്നതിൽ പ്രശ്നം വല്ലതും ഉണ്ടോ? ഇക്ക, അതെങ്ങനെ? ഇന്നലത്തെ രാത്രി എനിക്ക് ഉറക്കം കിട്ടിയിട്ടില്ലായിരുന്നു സത്യമായിട്ടും. എനിക്ക് എന്നും നിങ്ങളുടെ കൂടെ ജീവിക്കണം. അടുത്ത മാസമായാലും എനിക്ക് പോകാൻ ഇഷ്ടമില്ല ഇക്ക. പോയിട്ട് ആ ഒരു ചടങ്ങ് തീർത്തിട്ട് ഞാൻ ഇക്കയുടെ കൂടെ നിൽക്കൂട്ടോ, എനിക്കതാണ് ഇഷ്ടം. ഇൻഷാ അല്ലാ. സത്യം പറഞ്ഞ പെണ്ണെ, നീ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ലടി സത്യമായിട്ടും. സത്യം പറഞ്ഞാൽ സന്തോഷത്തോടെ അവർ രണ്ടുപേരും അതാ അവിടെ ഉറങ്ങുവാൻ വേണ്ടി കിടക്കുന്നു.
കോരിച്ചൊരിയുന്ന ആ ഒരു മഴയിൽ ഷമ്മാസിന് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ ആദ്യമായി മണിയറയിലേക്ക് വന്ന ഒരു ഫീലായിരുന്നു അവന് അനുഭവപ്പെട്ടത്. എൻ്റെ പെണ്ണെ, എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ നിൻ്റെ ഫസ്റ്റ് നൈറ്റ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇക്ക അല്ല, അത് മറക്കല്ലേ നിങ്ങൾ, നമ്മളെ കുഞ്ഞിവിടെ ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ മറക്കല്ലേ. അറിയില്ല പെണ്ണെ, എന്തെന്നറിയില്ല. നുസൈബയുടെ രണ്ട് കവിളുകളും പതുക്കെ അവൻ തലോടിക്കൊണ്ടിരുന്നു. എന്ത് സോഫ്റ്റാണ് പെണ്ണെ നിൻ്റെ കവിളുകൾ. ഇക്ക എന്താ ആദ്യമായിട്ട് കാണുകയാണോ? അല്ലേ, എന്ത് ഭംഗിയാണ്. ശരിക്കും പറഞ്ഞാൽ അതിൽ പൂനിലാ ഉദിച്ചു നിൽക്കുന്ന പോലെ ഉണ്ടല്ലോ. എന്ത് ഭംഗിയാ പെണ്ണെ. പഠിച്ചോൻ എനിക്കായിട്ടാണോ നിന്നെ സൃഷ്ടിച്ചത്? എനിക്ക് തോന്നാണ്. ഏ ഇക്ക കളിയാക്കല്ലേ കേട്ടോ ഓരോന്ന് പറഞ്ഞ്. ഈ അവസ്ഥ തന്നെ എൻ്റെ മുഖത്ത് കണ്ടില്ല നീര് വന്നതാണത് മനുഷ്യ, നീരാണത്. ഓ പിന്നെ എനിക്ക് ഈ അവസ്ഥയിൽ ഇപ്പം ഇങ്ങനെ മുഖം തുടുത്ത് വെളുത്ത് നിൽക്കണല്ലോ, നീരുണ്ടിക്ക, അതാണ്. അല്ല പെണ്ണേ, അതിൽ കുറച്ച് നീര് കൂടെ ഉണ്ടായപ്പോൾ പ്രത്യേക ഒരു ഭംഗി തോന്നാണ് പെണ്ണെ നിൻ്റെ മുഖമൊക്കെ കാണാൻ. അല്ലോ, നിങ്ങളെങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് സുഖിപ്പിച്ചോളിട്ടോ. എന്താ പെണ്ണേ? ഏ ഷമ്മാസ് എന്തെന്നറിയില്ല, ആ ദിവസം വളരെയധികം റൊമാൻറ്റിക് ആയിരുന്നു. നുസൈബയോട് വളരെയധികം സ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ടും കൊഞ്ചിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. അന്ന് ചോദിക്കുന്നു ഷമ്മാസിനോട് nusaiba, അല്ലിക്ക ഇന്നെന്താ ഇത്ര പ്രത്യേകത നിങ്ങൾക്ക്, ഇത്ര കൂടുതലായിട്ട് എന്നോടെന്താ ഇങ്ങനെയൊക്കെ? ഞാൻ പറഞ്ഞല്ലോ പെണ്ണെ, എല്ലാത്തിനും സ്നേഹം എനിക്ക് നീ മാത്രമാണുള്ളത്. എല്ലാവർക്കും കൊടുക്കേണ്ട സ്നേഹം നിനക്ക് മാത്രമാണ് ഞാൻ നൽകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ് പെണ്ണെ. അതുകൊണ്ടല്ലേ ഞാൻ പിന്നെ വേറെ ആരെ സ്നേഹിക്കാനാ, എനിക്ക് നീയല്ലേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് നുസൈബയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇക്ക എന്താ പെണ്ണെ കരയണ്? ഈ സ്നേഹം എന്ന് നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ രാത്രി ഷമ്മാസും നുസൈബയും അതാ അവരുടെ മനോഹരമായ ലോകത്തേക്ക് കടന്നു ചെല്ലുന്നു. ഒരാളെയും പേടിയില്ലാതെ, ഒരാളെയും ഭയമില്ലാതെ, ഒരാൾ വിളിക്കുമെന്ന ആ ഒരു ആലോചനയില്ലാതെ അവർ രണ്ടുപേരും മാത്രമായുള്ള ആ ഒരു ലോകം. പെരുമഴ പെയ്യുന്ന ആ രാത്രിയിൽ ആ ലോകത്തേക്ക് അവർ രണ്ടുപേരും കടന്നു ചെന്നു, അവരുടെ ഒരുപാട് സ്വപ്നങ്ങൾ പൂവണിയിച്ചുകൊണ്ട്. എന്നാൽ ഈ സമയം ഗൾഫിൽ നവാസിൻ്റെ റൂമിൽ അന്ന് സൗദ എഴുന്നേൽക്കുന്നേയില്ല. അവൾക്ക് എഴുന്നേൽക്കണമെന്നുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കണം. റബ്ബേ, എഴുന്നേൽക്കാൻ കഴിയുന്നില്ലല്ലോ. അവൾ പതുക്കെ എഴുന്നേൽക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇക്ക ഇക്ക, സൗദ കരയുന്ന പോലെ വിളിക്കുന്നു. ഇക്ക, എന്നെ ഒന്ന് പിടിച്ചേ, എനിക്കൊട്ടും എണീക്കാൻ പറ്റണില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നു. നവാസ് ഞെട്ടി ഉണർന്നു. സൗദ, എന്ത് പറ്റി പെണ്ണേ? ഏ, അതെന്തേ? ഏ, എന്ത് പറ്റി? എന്താ എനിക്ക് പറ്റിയത്? ഇന്നലൊന്നും കുഴപ്പമില്ലായിരുന്നല്ലോ. ഇല്ലിക്ക, രണ്ട് ദിവസമായിട്ട് എനിക്ക് എണീക്കുമ്പോൾ നല്ല പുറം വേദന ഉണ്ട്. എന്നിട്ട് നീ പറഞ്ഞില്ലല്ലോ. അതിന് മാത്രമൊന്നുമില്ലായിരുന്നു, എന്നാലും കുറച്ചൊക്കെ. ഇന്ന് നല്ലോണം വേദനിക്കും നിൽക്ക. അവൾ കരയുകയാണ്. എന്നാൽ നവാസ് നവാസിൻ്റെ കണ്ണുകൾ നിറച്ച് അവനെ സൗദയെ വാത്സല്യത്തോടെ നോക്കുകയാണ്. പെണ്ണെ, എന്താ എൻ്റെ കുട്ടി പറയാതിരുന്നത്? ഏ? പിന്നീട് അവളെ എഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. വാ മോളെ, എണീക്ക്. സൗദ സൗദ സൗദിയെ നവാസ് അതാ താങ്ങുന്നു. പതുക്കെ നടത്തിക്കൊണ്ട് ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ഞാൻ പിടിക്കണോ പെണ്ണെ? ഏ, വേണ്ടിക്ക, ഇപ്പോൾ വലിയ കുഴപ്പമില്ല. തിരിച്ചിറങ്ങുമ്പോഴും അവൻ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു, ആ ഡോറിൻ്റെ അരികിൽ. എന്തെൻ്റെ പെണ്ണിന് പറ്റിയത്? എന്തു പറ്റി? ഏ, ഒന്നുമില്ലക്ക, എന്തോ അറിയില്ല. ഞാൻ ഉമ്മയോടൊന്ന് വിളിച്ചു പറയട്ടെ കാര്യങ്ങളൊക്കെ ഒന്ന്. വേണ്ട, എന്തിനാ, ഉമ്മ ഉംറക്ക് പോയതല്ലേ, ഉമ്മ അവിടെ സമാധാനത്തോടു കൂടി നിന്നോട്ടെ, അവിടെ ഉംറയൊക്കെ ചെയ്തോട്ടെ, എന്തിനപ്പം നമ്മളെ വിഷമങ്ങൾ? ആ, എന്നാൽ നീ റെഡിയാകാൻ നോക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഇക്ക, ഈ സമയത്തോ? കുറച്ചുകൂടി കഴിഞ്ഞോട്ടെ, എനിക്കൊന്നിനും ഞാൻ ഹെൽപ്പ് ചെയ്യാം. വേണ്ടിക്ക, അത് വേണ്ട. എൻ്റെ പെണ്ണെ ഡ്രസ്സ് ഞാൻ ചേഞ്ച് തരാമെന്ന്. എന്താ ഞാനത് കാണാത്തതാണോ? അതല്ല, ഞാൻ ചെയ്തോളാം, കുഴപ്പമില്ല. നവാസിൻ്റെ ചുണ്ടിൽ ചെറിയൊരു ചിരി വിടർന്നു. അവൾ പതുക്കെ അവളുടെ ഡ്രസ്സ് മാറ്റുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോഴേക്കും നവാസ്, എൻ്റെ പെണ്ണെ, നിനക്ക് ഇപ്പോഴും നിൻ്റെ നാണം മാനൊന്നും മാറിയിട്ടില്ലേ? ഏ, കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ എത്ര മാസമായി, ഇപ്പോഴും നീ എന്താ നാണിച്ച് നിൽക്കുന്നത്? പിന്നെ എന്തിനു ഭർത്താവ് എന്ന് പറഞ്ഞാൽ എന്തിനാ? നിനക്ക് വയ്യാതാകുമ്പോൾ ഹെൽപ്പ് ചെയ്യാൻ കൂടിയാണ്, മനസ്സിലായോ? ഇക്ക, കുട്ടികൾ ഉണർന്നിട്ടുണ്ടോ നോക്കി. ഇല്ലല്ല, അവർ സുഖമായിട്ട് അവിടെ ഉറങ്ങുന്നുണ്ട് രണ്ടുപേരും. അവൾ എങ്ങനെയൊക്കെയോ ഒരു പർദ്ദ എടുത്തണിയുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ അവൾക്ക് പുറം വേദന കൊണ്ട് കഴിയുന്നില്ല. അവൾ അവിടെ ഇരുന്നു. നവാസ് അല്പം സ്ട്രിക്റ്റിലെ അവളുടെ അടുക്കിലേക്ക് ചെന്നു. സൗദ, മാറ്, കൈയെടുക്ക്. നീ എന്താ ഈ ഭയക്കുന്നത്? അപ്പോൾ ഹോസ്പിറ്റലിൽ പോയ ഡോക്ടർമാർ എന്തൊക്കെ ചെയ്യും? പെട്ടെന്ന് തന്നെ അവൾ ഒന്നും പറയാൻ കഴിയാത്ത രീതിയിൽ അവിടെ ഇരുന്നു പോയി. അവളുടെ ആ ഡ്രസ്സ് പതുക്കെ അവൻ അഴിച്ചെടുത്തു. മറ്റേ ഡ്രസ്സ് അണിയിച്ച് കൊടുത്തു. ഇക്ക, കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ?
നിനക്ക് വേദന കൂടല്ലേ പെണ്ണേ? അല്ല, മക്കൾ ഉണർന്നിട്ട് അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് പോകാം നമുക്ക്. സൗദക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു മക്കളെ ആലോചിച്ചിട്ട്. നീ മക്കളെ കുറിച്ച് ചിന്തിക്കല്ല, നിന്റെ അസുഖം കൂടി നീ നിന്റെ കാര്യം കുറച്ചൊക്കെ നോക്ക് പെണ്ണേ. എന്താ ഇത്? സമയം അല്പം കഴിഞ്ഞു. അവൾക്ക് നിസ്കരിക്കാൻ കഴിയുന്നേയില്ല. എങ്ങനെയൊക്കെയോ നിസ്കരിച്ച് അവൾ ഒപ്പിച്ചു. സാരല്ലടി, നമുക്ക് നിസ്കാരത്തിന് വിട്ടുവീഴ്ചയുണ്ട്. നിൽക്കാൻ കഴിയുന്നവർ നിൽക്കുക എന്നാണല്ലോ. നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കണം, കുഴപ്പമില്ല. എന്നും അങ്ങനെയല്ലല്ലോ ഇക്ക. എന്നാലും ഒരു സാരല്ല, പഠിച്ചവനറിയാലോ. അവൾ വേദന കൊണ്ട് പുളയുകയാണ്. എന്നാൽ നമുക്ക് പോകാം. ഇക്ക മോനെ എടുത്തോ. ചെറിയ മോനെ എടുത്തു. മോൾ നടക്കുന്നുണ്ട്. നേരെ അതാ നവാസ് വാഹനത്തിനടുത്തേക്ക് വാതിൽ പൂട്ടി ഇറങ്ങുന്നു. മോനെ കാറിൽ കിടത്തി അതാ സൗദിയെ ഒന്ന് പിടിക്കുവാൻ വേണ്ടി വരുന്നു. ഇക്ക. നവാസ് സൗദിയെ താങ്ങിയെടുക്കുകയാണ്. വേണ്ടക്ക. എടി പെണ്ണെ, ലിഫ്റ്റിനങ്ങോട്ട് കയറിയാ പോരെ, പിന്നെന്താ? ആ. നേരെ അതാ അവർ വാഹനത്തിലേക്ക് കയറുന്നു. ഇക്ക, എന്തെൻ്റെ കുട്ടിക്ക് പറ്റിയത്? നമുക്ക് എന്തായാലും ഡോക്ടറെ അടുത്ത് പോവാം കേട്ടോ. അങ്ങനെ അതാ അവർ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ അവളെ വിളിക്കുന്നു. സൗദ നവാസ്, സൗദ നവാസ് ഉണ്ടോ? ആ, ഇവിടെ ഉണ്ട് സിസ്റ്ററെ എന്ന് പറഞ്ഞു നവാസ്. അവളുടെ കൈ പിടിച്ചുകൊണ്ട് അകത്തേക്ക് അകത്തോട്ടിരുന്നോളൂ കേട്ടോ. ഡോക്ടറുടെ മുമ്പിൽ അതാ സൗദ ഇരിക്കുന്നു. ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, പറഞ്ഞോളൂ സൗദ, എന്താ വിശേഷം? ഹൃദ്യമായൊരു ചിരിയോടെ ഡോക്ടർ ചോദിച്ചു തുടങ്ങി. ഡോക്ടർ, രണ്ട് ദിവസമായി ഓൾക്ക് മേലൊക്കെ നല്ല വേദന, പനിയൊന്നുമില്ല, എങ്കിലും പുറം വേദന നല്ലോണുണ്ട് ഡോക്ടറെ. ഇന്നൊട്ടും എണീക്കാൻ കഴിയണില്ല ഓൾക്ക്. അവൾ പറയുന്നതിന് മുമ്പേ തനിക്കറിയുന്ന വിവരങ്ങൾ അവൻ ഡോക്ടറോട് പറഞ്ഞു തുടങ്ങി. ഡോക്ടർ ചെറിയൊരു ചിരിയാലെ അവളെ നോക്കി. അവളും ഒരു പുഞ്ചിരി സമ്മാനിച്ചു. പറഞ്ഞ മോളെ, എന്ന് തൊട്ടാ ബോഡി പെയിൻ തുടങ്ങിയേ? ഡോക്ടറുടെ ആ വാക്ക്. ഇപ്പൊ രണ്ട് ദിവസമായി വേദനയുണ്ട്, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇന്ന് രാവിലെ എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓക്കേ, ഇപ്പോ ഇത് മക്കളെ കൂടി കണ്ടപ്പോൾ ഡോക്ടർക്ക് തന്നെ ഒരു ഡൗട്ട്. ഇതിപ്പോ മൂന്നാമത്തെ ആയിരിക്കുമല്ലോ അല്ലേ? ഒരു നിമിഷം അവൾ ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി. ആ, അത് ഡോക്ടറെ, സത്യം മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. കാരണം എന്തൊക്കെ തന്നെയാലും അറിയും, ഒന്നാമത്തെ പ്രസവമാണ് സൗദക്കിത്. മൂന്നാമത്തെ പ്രസവമാണെന്ന് പറഞ്ഞാൽ എന്തൊക്കെ തന്നെയാലും ഡോക്ടേഴ്സിന് അത് തിരിച്ചറിയാൻ കഴിയും. അവർക്കൊരു പണിയുമില്ല. കാരണം ഇനി മുതലുള്ള എല്ലാ ചെക്കിങ്ങും അവരുടെ കൈകളിലായിരിക്കും. അതുകൊണ്ട് തന്നെ നവാസ് ഡോക്ടറോട് കാര്യങ്ങൾ പറയുവാൻ വേണ്ടി പരുങ്ങുകയാണ്. ഡോക്ടറെ, അത് എന്താ നവാസ്, പറഞ്ഞോളൂ കാര്യങ്ങൾ.
ഇത് മൂന്നാമത്തെ ഡെലി പ്രഗ്നൻസ് ആ ടൈം അല്ലേ? ഡോക്ടറെ, അത് എന്തുണ്ടെങ്കിലും പറയാം കേട്ടോ, എല്ലാം ഓപ്പണായി പറയണമെന്ന് മറച്ചു വെക്കരുത്. ഡോക്ടറെ, ഇതെൻ്റെ രണ്ടാം ഭാര്യയാണ്. രണ്ടാം ഭാര്യ? അപ്പോൾ ആദ്യത്തെ ഭാര്യ എന്താ, എന്തു പറ്റി? അവള് അവൾ എന്നെ വിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ പോയി എന്നുള്ള വാക്ക് എങ്ങനെ പറയും എന്ന് നവാസിനെ അറിയുന്നില്ലായിരുന്നു. നവാസ് അതിലാകെ തരിച്ചു നിൽക്കുകയായിരുന്നു. നവാസ്, എന്തുണ്ടെങ്കിലും പറയാം കേട്ടോ, ഡോക്ടറാണ്, ഡോക്ടറോട് കളവ് പറയാൻ പാടില്ല. ഓക്കെ. ഡോക്ടറുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ നവാസ് പരുങ്ങിപ്പോയി. അതെ, അവള് മ അവളെന്നെ ഒഴിവാക്കിപ്പോയി ഡോക്ടറെ. ആ, അതിനുശേഷം ഇവളെ? അതെ ഡോക്ടറെ, കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം പക്ഷെ അവൾ വന്നില്ല. പിന്നെ ഇവളെ ഞാൻ വിവാഹം കഴിച്ചു. വെരി ഗുഡ്, അത് തന്നെയാണ് വേണ്ടത്, അല്ലാതെ പോയവരുടെ പിന്നാലെ പോവുകയല്ല. ഡോക്ടറുടെ ആ ഒരു വാക്ക് അത് കേട്ടപ്പോൾ നവാസിൽ കൂടുതൽ ഊർജം പകർന്നു. പഠിച്ചോനെ, ആരുടെ മുമ്പിലൊക്കെ ഇത് അവതരിപ്പിക്കേണ്ടി വരും? മക്കളെയും കൊണ്ട് വരാതിരിക്കാനും പറ്റില്ല. നവാസിന്റെ മുഖം വല്ലാതെയായി. ഓക്കെ ഓക്കെ, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ആട്ടെ, വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി? അത് നാല് മാസം. അതിനും ഉത്തരം നൽകിയത് നവാസ് തന്നെയാണ്. പീരിയഡ്സൊക്കെ കറക്റ്റ് അല്ലേ? ലാസ്റ്റ് ഡേറ്റ് എന്നാ മോളെ? സൗദിയോട് ആ ഒരു ചോദ്യം. പെട്ടെന്ന് നവാസ് ചാടിക്കേറി ഉത്തരം പറയുന്നു. ആ ഡോക്ടർ, അത് അഞ്ചിനായിരുന്നു. അവളും അക്കാര്യം ഓർത്തിരുന്നില്ല. അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. ഇന്ന് ഡേറ്റ് പതിനഞ്ചായല്ലോ മോളെ, നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. ഓക്കെ, ബെഡിലോട്ട് കിടന്നോ. വയറൊക്കെ അതാ ചെക്ക് ചെയ്യുകയാണ് ഡോക്ടർ. സത്യം പറഞ്ഞാൽ സൗദക്ക് എന്തൊക്കെയോ തോന്നുകയാണ്. അതെ, ഇതുവരെയായിട്ട് അങ്ങനെ ഡോക്ടറുടെ മുമ്പിലൊന്നും. എന്താ മോളെ, നിനക്ക് നാണോ ഇപ്പോഴും? നാണൊക്കെ കഴിഞ്ഞില്ലേ? വിവാഹം കഴിഞ്ഞോടുകൂടി അത് കഴിയും, പിന്നെ പ്രസവം കഴിയുന്നോടുകൂടി എല്ലാം കഴിയും. അങ്ങനെയാണ്. നിനക്ക് നാണം, വയറ് ജസ്റ്റ് ഞാൻ നോക്കിയപ്പോഴേ നിനക്ക് നാണം, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു, ചിരിച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു. വയറൊക്കെ നന്നായൊന്ന് ചെക്ക് ചെയ്തതിനു ശേഷം ടെസ്റ്റിന് എഴുതി കൊടുത്തു. ഇനി ഈ ടെസ്റ്റ് കൂടി ചെയ്തിട്ട് റിസൾട്ട് കൊണ്ടുവന്ന് കാണിക്കണം കേട്ടോ, പ്രഗ്നൻസിക്കുള്ള ചാൻസ് ഉണ്ട്. എന്തൊക്കെ തന്നെയാലും ടെസ്റ്റ് ചെയ്തിട്ട് വാ മോളെ, നമുക്ക് നോക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ സൗദിയുടെ മനസ്സിൽ സന്തോഷവും സങ്കടവും ഒരുമിച്ച് വന്നു. ഹൃദ്യമായൊരു പുഞ്ചിരിയോടെ ഡോക്ടർ പറഞ്ഞു, മോളെ ഓൾ the best, ചെയ്തു വരൂ കേട്ടോ. ഓക്കെ. ഈ സമയം കൊണ്ട് തന്നെ തൻ്റെ ഉദരത്തിൽ ഒരു പുതുജീവൻ പിറവിയെടുത്തു എന്ന് അവർക്ക് മനസ്സിലായില്ലായിരുന്നു. സന്തോഷം കൊണ്ട് അവൾ പടച്ച റബ്ബിനെ സ്തുതിച്ചു. ഡീ, എന്താ ഡോക്ടർ പറഞ്ഞത്? ടെസ്റ്റിന് എഴുതിയിട്ടുണ്ട്. ആ, എന്തായാലും പഠിച്ചോനെ പോസിറ്റീവ് ആവണേ. നവാസിൻ്റെ മനസ്സിൽ അതായിരുന്നു ചിന്ത. അങ്ങനെ അതാ അവരതാ പ്രഗ്നൻസി ടെസ്റ്റിന് വേണ്ടി കൊടുക്കുകയാണ്. അവർ കാത്തിരിക്കുകയാണ് അവരുടെ ആ ഒരു സുന്ദര നിമിഷങ്ങൾക്ക് വേണ്ടി.
കുഞ്ഞുമക്കളെ തലോടിക്കൊണ്ട് സൗദ ചെറിയ മോനെ കവിളത്തൊരുപാട് ചുംബനങ്ങൾ അർപ്പിക്കുന്നു. പൊന്നു മോനെ. ആ എന്താ പെണ്ണെ, നിനക്ക് അവർക്ക് വേണ്ടേ ഒരു അനിയനും അനിയത്തിയൊക്കെ? ഏ അവരൊരു ആൾ രണ്ടാളങ്ങനെ മതിയോ? നമുക്ക് നമ്മുടെ വംശപാരമ്പര്യം കാത്തു സൂക്ഷിക്കണ്ടേ പെണ്ണേ? നവാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ കുറച്ചുകൂടി കുഞ്ഞ് വലുതായിട്ടെന്ന്. എൻ്റെ പെണ്ണെ, നീ എന്തേ പറയുന്നത്? വലുതായല്ലോ, ഇനി എങ്ങോട്ടോ? ഇനി നമ്മുടെ കുഞ്ഞിനൊരു ഇക്കാക്കി ഇത്താത്തേക്ക് ആയില്ലേ? മാഷാ അല്ലാ. നവാസ് ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ നുള്ളി. സൗദ നാണത്താൽ തല താഴ്ത്തി. എന്തായിരിക്കും റിസൾട്ട്? സൗദ ഗർഭിണിയായിരിക്കുമോ ഇല്ലയോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.